നമ്മൾ പിടിച്ച ഞണ്ടില്ലേ, ഒരു വലിയ ഞണ്ടും ബാക്കി ചെറിയ ഞണ്ടും, അതൊക്കെ ഇന്ന് നാട് കടന്ന് പോവുകയാണേ. നമ്മളെ പയ്യോളിയും കടന്ന് തുറശ്ശേരിക്കടവ് പാലവും കടന്ന് അങ്ങനെ മണിയൂരേക്കാട്ടോ പോന്നേ. നിങ്ങൾ ഞണ്ട് മജ്ബൂസ് തിന്നിക്കോ? നല്ല ടേസ്റ്റിൽ ഞണ്ട് മജ്ബൂസ് ഉണ്ടാക്കുന്ന ഒരാളുണ്ട് കേട്ടോ മണിയൂർ. ഓരോ വീട്ടിലേക്കാണേ നമ്മൾ പോന്നേ, വേറെ ഏടെയല്ല, നമ്മളെ സ്വന്തം ബൈജോട്ടൻ്റെ വീട്ടിൽ. ഇതിന് മുന്നേ ഒരു ദിവസം ഓറുണ്ടാക്കിയ മജ്ബൂസ് ജയേഷേട്ടൻ തിന്നിനെ. അന്ന് മുതലേ പറയുന്നു ബൈജോട്ടൻ്റെ അടിപൊളി കൈപ്പുണ്യ, അടിപൊളി കൈപ്പുണ്യ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ പറഞ്ഞു കേട്ടിക്കുന്നല്ലാണ്ട് ഞാനിതുവരെ തിന്നിട്ടില്ല. അങ്ങനെ ഞാൻ പോയതാട്ടോ ജയേഷേട്ടനോട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഇതേതാ ബൈജോട്ടെ ഇതേതാ ബൈജോട്ടെന്ന്. നമ്മളെ മണിക്കൂട്ടേട്ടനില്ലേ, ഓരെ അളിയനാണ് ഈ ബൈജോട്ടെ. ആൾ അറിയപ്പെടുന്ന ഒരാളായതിനെ കൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ മുഖമൊന്നും കാണിക്കുന്നില്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാമേ. നമ്മൾ ഓറ വീട്ടിലെത്തിയരേ ജയേഷേട്ടൻ നേരെ ഞണ്ടും കൊണ്ട് അടുക്കളയിൽ പോയി ഓരോന്നോരോന്ന് പൊളിച്ച് സെറ്റാക്കി എടുക്കുക കേട്ടോ. അത് നമ്മളെ വീട്ടിലാണെങ്കിലും ജയേഷേട്ടൻ തന്നെയാണ് മുറിക്കുക. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ ഇറുക്കുക എന്നൊക്കെ ഭയങ്കര പേടിയാണ്. ബൈജുവേട്ടൻ മോന് സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടോ, രണ്ടാൾക്കും ഭയങ്കര പേടിയാണ്. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ പേടിയുള്ളൂ, നോക്കുമ്പോൾ എന്നെ കാണാൻ വലിയ പേടിയാണ് ഓലിക്ക്. ഞാൻ ഞണ്ട് പിടിച്ച് തീരുന്നവരൊന്നും കാത്തു നിൽക്കില്ലേനു. അന്ന് എനിക്ക് ബാങ്കിൽ പോകേണ്ടതിനെ കൊണ്ട് ഞാൻ വേഗം പോന്നിക്കില്ലേ. അപ്പോൾ ഇവർക്ക് എത്രയാണ് കിട്ടിയെന്ന് ഞാൻ കണ്ടിട്ടില്ലേനെ. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ കാണുന്നത് എത്രയും കിട്ടിയിരിക്കുന്നു. വലിയ ഞണ്ടിന് പുറമെ കുറേ ഒരു മീഡിയം സൈസ് ഞണ്ടും പിന്നെ കുഞ്ഞു കുഞ്ഞു ഞണ്ടും അങ്ങനെ കുറേ കിട്ടി കേട്ടോ. ചിക്കൻ മജ്ബൂസെല്ലാം ഒന്ന് രണ്ട് പ്രാവശ്യം തിന്നിട്ടുണ്ടെങ്കിലും ഈ ഞണ്ട് മജ്ബൂസ് ഞാൻ ഇതുവരെ തിന്നിട്ടില്ല. പക്ഷേങ്കിൽ തിന്നിട്ട് ഇവർ അഭിപ്രായമില്ലേ, അത് കേട്ട് കേട്ട് ഞാൻ കുറേ കാലമായി നാവിൽ വെള്ളം ഊരി കുത്തിരിക്കുന്നു. അന്നേരം പിന്നെ ഇന്ന് എന്തായാലും തിന്നാന്ന് വിചാരിച്ച് വന്നതാണ്. ഞണ്ട് കിട്ടിയ പാടേ ബൈജോട്ടനെ വിളിച്ച് പറഞ്ഞു, നമ്മൾ വൈകുന്നേരം ഞണ്ടും കൊണ്ടുവരും, നിങ്ങൾ ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റാക്കിക്കുന്നു. അപ്പോൾ നമ്മൾ വരുമ്പോൾ കുറേ എല്ലാം സെറ്റാക്കിക്കേ. നമ്മളെ വലിയൊരു ഞണ്ടില്ലേനോ, അതിനെയാണ് ഈ പിടിച്ച് മൂന്നാല് കഷ്ണാക്കുന്നത്. ആദ്യം രണ്ട് കഷ്ണാക്കി, എന്നിട്ട് തന്നെ അതിനെ തന്നെ ഒരു രണ്ട് മൂന്ന് കഷ്ണമൊക്കെ ആക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവില്ലേ എത്രത്തോളം വലുതാ ഞണ്ടെന്ന്. അതിൻ്റെ കാലാന്നേ കിടക്കുന്നേ കണ്ട അതിൻ്റെ തടി എത്ര ഇറച്ചി ഉണ്ടാവില്ലേ അതിൽ. ഞണ്ട് ക്ലീൻ ചെയ്യൽ മൊത്തം ജയേഷ് ഏറ്റെടുത്തതായിരുന്നു കേട്ടോ. മൂപ്പർ ഓരോന്നെടുത്ത് ആക്കത്ത് ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ പറഞ്ഞാൽ പിന്നെ നിങ്ങൾ മുറിച്ചിട്ടോ, കഴുകൽ ഞാൻ കഴുകിത്തരാം. അത് കേട്ടപാട് കേൾക്കാത്ത പാതി മൂപ്പരടന്ന സ്ഥലം വിട്ടു. പിന്നെ എൻ്റെ ഡ്യൂട്ടി ആയിട്ടോ, ഞാനിങ്ങ് ഏറ്റെടുത്തു. ഓരോ ഞണ്ടും എടുത്ത് അതിൻ്റെ ഉള്ളിലുള്ള ഇതൊക്കെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ ഓരോന്നും വൃത്തിയാക്കി എടുത്തേ. അപ്പോഴത്തേക്ക് ബൈജോട്ടെ ഉള്ളിയും പച്ചമുളകും അതിൻ്റെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വെട്ടി സെറ്റാക്കി സെറ്റാക്കി വെച്ച് കിട്ടോ. അപ്പോൾ ഈ ഒരു ഞണ്ട് നന്നാക്കി കിട്ടിയാൽ മൂപ്പര് സംഭവം തുടങ്ങും. ബൈജുവേട്ടൻ ഗൾഫിലാണേ, കുറച്ച് ദിവസത്തെ ലീവിന് നാട്ടിൽ വന്നതാ കേട്ടോ. അന്നേരം ജയേഷേട്ടൻ പറഞ്ഞതാ, ഞണ്ട് കിട്ടിയാൽ ഞാൻ വിളിക്കുന്നുണ്ട്, നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഞണ്ട് മജ്ബൂസ് ഉണ്ടാക്കണം. അങ്ങനെ ഇന്ന് ഞണ്ടും പിടിച്ച് പോയതാട്ടോ. പച്ചക്കറിയെല്ലാം അരിഞ്ഞ് വെച്ച കണ്ടാൽ അറിയാലേ മൂപ്പറൊരു പ്രൊഫഷണൽ കുക്കാന്ന്. പക്ഷേ കുക്കൊന്നല്ല കേട്ടോ, പക്ഷേ ഗൾഫിൽ നിൽക്കുന്ന ആൾക്കാരങ്ങനെയല്ലേ, ഒരു കട ചെയ്ത് ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ, സ്വന്തമായിട്ട് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ. ബൈജുവേട്ടൻ അവിടെ നിന്ന് തന്നെയായിരിക്കുമല്ലേ പഠിച്ചേ?
അങ്ങനെ മൂപ്പര് വട്ട അടുപ്പത്ത് വെച്ച് ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ എണ്ണയിൽ വാട്ടിയെടുക്കുന്നുണ്ടേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂപ്പര് ഇത്തിരി സെലിബ്രേറ്റ് ചെയ്യാനെ കൊണ്ട് ഞാൻ മുഖം കാണിക്കാത്തത് കേട്ടോ. ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹത്തിൻ്റെ മുഖം കാണിക്കുന്നതായിരിക്കും. ഗൾഫിലെയും നാട്ടിലെയും ഓരോ കഥകളെല്ലാം പറഞ്ഞുകൊണ്ട് മൂപ്പരങ്ങനെ മൂപ്പരെ പണി ഇങ്ങനെ തുടർന്നുകൊണ്ട് നിൽക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മളെക്കാളും സ്പീഡിൽ കാര്യങ്ങളൊക്കെ ബൈജുവേട്ടൻ ചെയ്യുന്നുണ്ടെന്ന്. അങ്ങനെ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയൊക്കെ ഒന്നുകൂടിയും വാട്ടി മൂപ്പര് മൂടി കൊണ്ട് അടച്ച് വെച്ചേ. മൂടി തുറക്കുമ്പോൾ നമ്മൾ ബൈജുവേട്ടനെ കാണിക്കുന്നതായിരിക്കും. അതാണ് ഗൈസ് നമ്മളെ ബൈജുവേട്ടൻ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ ആളൊരു സെലിബ്രിറ്റിയാന്ന്. പക്ഷേ അതിൻ്റെ ഒരു അഹങ്കാരമോ ജാടയോ ഒന്നും മൂപ്പർക്കില്ല കേട്ടോ. ഇവർ കുറേ നേരമായിട്ടാ ഉള്ളിയെല്ലാം ഇങ്ങനെ വാട്ടുന്നു. ഇടയ്ക്ക് ജയേഷേട്ടനും വന്നിട്ട് സ്പൂൺ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്നുണ്ട്. ബൈജുവേട്ടൻ അതിൻ്റെ ഇടയ്ക്ക് അടുത്ത സ്റ്റെപ്പിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാന്നേ. ഇവരെല്ലാം നിപ്പും ഭാവമെല്ലാം കണ്ടിട്ട് ഇത് ഗംഭീരാവും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ മജ്ബൂസ് തിന്നാൻ വേണ്ടി നാട്ടിൽ നിന്ന് ഒരാളും കൂടി വരുന്നുണ്ട് കേട്ടോ, അപ്പു. ഓനെ പിന്നെ പണിയെടുക്കാനും മെനക്കേടാനൊന്നും കിട്ടൂല, തിന്നുന്ന സമയത്ത് മാത്രം ഓൻ വരും. ബൈജുവേട്ടൻ പിന്നെയും പിന്നെ ഇളക്കുക കേട്ടോ. ഞാനവിടെ ഇങ്ങനെ പോസ്റ്റായി നിൽക്കുക. അപ്പോഴത്തേക്കുണ്ട് നമ്മളെ അപ്പു വന്നിക്ക്. പിന്നെ ഓൻ്റെ പ്രകടനങ്ങളവിടെ. ഓൻ ഉള്ളി വാട്ടുന്നതിൻ്റെ സ്മെല്ലൊക്കെ അങ്ങ് പയ്യോളി അടിച്ചിട്ടാന്ന് തോന്നുന്നു. ഏകദേശം സമയമായാലും മെല്ലെ വന്നതാണ്. ബൈജുവേട്ടൻ പിന്നെയും പിന്നെയും അതിൻ്റെ ഓരോ അടുത്ത സ്റ്റെപ്പ് അടുത്ത സ്റ്റെപ്പ് ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. മൂപ്പർ തന്നെ അങ്ങ് ചെയ്യുക. അതുകൊണ്ട് ഇതെന്തെന്നാ ഒരു എത്തും പിടി എനക്കും കിട്ടുന്നില്ല. കയ്യും കണക്കില്ലാണ്ട് ഓരോ പൊടിയൊക്കെ വാരിയിടുന്നുണ്ട് കേട്ടോ. പിന്നെ വെച്ച് വെച്ച് ശീലമുള്ളവർക്കെല്ലാം ഒരു സുമാറ് കണക്കല്ലേ, അതായിരിക്കും. എന്നെപ്പോലെ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരല്ലേ ഇത് എത്ര സ്പൂണെന്നൊക്കെ ആലോചിച്ച് തലപുണ്ണാക്കുക. എന്തായാലും നല്ല മണമെല്ലാം അങ്ങനെ പൊന്തി വരുന്നുണ്ട്. നമ്മൾ മജ്ബൂസും മന്തിയും അങ്ങനത്തെ ഭക്ഷണമൊക്കെ വിൽക്കുന്ന പീടിക ഉണ്ടാവില്ലേ, അതിൻ്റെ മുന്നിലെത്തുമ്പോൾ ഒരു മണമില്ലേ, അയ്യോ ഒരു മണമൊക്കെ ഇവിടുന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂപ്പർക്ക് എന്തെല്ലോ അറിയാം, എന്തൊക്കെയോ കൂട്ടൊക്കെ ചേർക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഗൾഫിൽ നിന്ന് അങ്ങ് കൊണ്ടുവന്ന പൊടിയാന്ന് തോന്നുന്നു. എല്ലാം ഷടപടാ ഷടപടാ ഷടപടാന്ന് കഴിയുന്നുണ്ട് കണ്ടാ. അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് സാലഡെല്ലാം കട്ട് ചെയ്യുന്നു. എല്ലാം മൂപ്പര് തന്നെ ചെയ്യുന്നു കേട്ടോ. എൻ്റെ വീട്ടിലെല്ലാം അമ്മ ബിരിയാണിയോ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞാനിപ്പുറത്തുനിന്ന് സലാഡ് ഉണ്ടാക്കണേന്ന്. പക്ഷെ ഇവിടെ അങ്ങനല്ലേ, ഇവിടെ ഒരു സൈഡിൽ മജ്ബൂസ് ഉണ്ടാക്കുന്നത്, മറു സൈഡിൽ സലാഡിൻ്റെ പച്ചക്കറിയൊക്കെ മുറിക്കുന്നത്, അങ്ങനെ എല്ലാം മൂപ്പര് തന്നെ ഓവറോൾ അങ്ങ് മൂപ്പരങ്ങ് ചെയ്യുന്നെ കേട്ടോ. നമ്മളെ അയ്യോ വാട്ടിയ ഉള്ളിയിൽ ഇത്രയേറെ ഇങ്ങനെ വാട്ടി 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 കൊണ്ടുവന്ന ഉള്ളി അതിലേക്ക് നമ്മളെ ഞണ്ട് കുട്ടപ്പന്മാരെല്ലാം എടുത്തിടുകയാണേ. അതിൽ വേറെ എന്തൊക്കെയോ മസാലയൊക്കെ ചേർത്തിക്കിട്ടോ. ആ കൂട്ടത്തിൽ ഞണ്ട് ഇട്ടിട്ട് വേവിച്ചെടുക്കുക. ഞാൻ ആദ്യമായിട്ടാട്ടോ മജ്ബൂസ് ഉണ്ടാക്കുന്നതെല്ലാം കാണുന്നത്. അതിൻ്റെ ഒരു ആകാംക്ഷയിൽ ഞാനിങ്ങനെ നോക്കുന്നുണ്ട്. ചോറും കറിയെല്ലാം വെക്കുമെങ്കിലും എനിക്ക് ബിരിയാണി നെയ്ച്ചോറൊന്നും ഉണ്ടാക്കുന്ന അറിഞ്ഞുകൂടാ. അറിഞ്ഞുകൂടാന്നല്ല, ഞാൻ ഇതുവരെ അതിന് ശ്രമിച്ചിട്ടില്ല. അത് കല്യാണത്തിന് പോയാൽ കിട്ടും, അല്ലേ വീട്ടിൽ നിന്ന് അമ്മയെല്ലാം ഉണ്ടാക്കി തരും, അല്ലേ അപ്പുറത്തെ വീട്ടിൽ നിന്ന് പെരുന്നാളിനെല്ലാം കിട്ടുന്നു, അതൊക്കെ തിന്നുന്നല്ലാണ്ട് സ്വന്തമായിട്ടൊരു പരീക്ഷണം അങ്ങനെ ഒരു ഭാഗം ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മളെ ഞണ്ടിനെ അയ്യ ഉള്ളിയിലും മസാലയിലൊക്കെ ഇട്ട് അങ്ങനെ ഇളക്കിയെടുക്കുകയാണേ. നേരത്തെ കുറേ സമയം ഉള്ളി വാട്ടിക്കില്ലേ, അതേപോലെ തന്നെ ഇതും കുറേ സമയം ഉണ്ടെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഞണ്ടിനെ എണ്ണുന്നതോ എന്തെന്നാന്ന് എനക്കും തിരിഞ്ഞിക്കില്ല. എന്തായാലും നല്ല മണം വരുന്നുണ്ട് കേട്ടോ, മൂക്കിലെല്ലാം ഇങ്ങനെ അടിച്ച് കീറുന്നുണ്ട്. ആ ഞണ്ടും മസാലയെല്ലാം ഒന്ന് സെറ്റാക്കിയതിന് ശേഷം മൂപ്പർ രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നല്ലോണം കുറച്ച് തീയൊക്കെ കൂട്ടി വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കുകയാണ് ചെയ്തേ. നമ്മൾ പോകുന്നതിന് മുമ്പേ ബൈജുവേട്ടൻ അരിയൊക്കെ പുതിർത്തി വെച്ചിന് കേട്ടോ. രണ്ട് മണിക്കൂറോ അങ്ങനെ എന്തോ ഒരു സമയമൊക്കെ എന്നോട് പറഞ്ഞു. ആ സമയമൊക്കെ പുതിർത്തി വെച്ചിട്ട് ഊറ്റി അരിപ്പയിലിട്ടതാണേ. പിന്നെ ഞണ്ട് വെന്തതിന് ശേഷം ആ വെള്ളത്തിൽ നിന്ന് ഞണ്ട് മാത്രം ഊറ്റിയെടുത്ത് ഞണ്ട് ഊറ്റിയെടുത്തതിന് ശേഷം അയ്യ വെള്ളത്തിൽ തന്നെ അയ്യ ഊറ്റി വെച്ച അരിയില്ലേ, അരിയിട്ടിട്ട് വേവിക്കുകയാണേ. അയ്യ അരിയെല്ലാം വട്ടയിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വീണ്ടും മൂടി വെച്ചേ. അപ്പം എല്ലാം നല്ല മണാട്ടോ ഈ അടുക്കള മൊത്തം. വായിലിങ്ങനെ വെള്ളം വരുന്നുണ്ട്. ഇതെപ്പാകുക ഇതെപ്പാകുക എന്ന് മാത്രമാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണം കൺട്രോൾ ചെയ്തിട്ടാണ് ഞാൻ മെലിയുന്നതെന്നൊക്കെ ഞാൻ പറയുന്നുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ എൻ്റെ കൺട്രോൾ അങ്ങ് പോകും കേട്ടോ. ആ വട്ടയിൽ കണ്ട ചെറുനാരങ്ങ ഞാൻ ആദ്യം വിചാരിച്ചു ഇതെന്തെന്ന് ഒരു കറുത്ത സംഭവം. ഞാൻ ആദ്യമായിട്ട് ഈ കറുത്ത ചെറുനാരങ്ങ എല്ലാം കാണുന്നത്. നമ്മളാരെങ്കിലും ഉണ്ടാക്കി തന്നാൽ തിന്നുകയല്ലേ ഉള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന കാണുന്നൊന്നുമില്ലല്ലോ. പിന്നെ മനസ്സിലായത് സംഭവം ചെറുനാരങ്ങയാണ്. അങ്ങനെ ഞാൻ അതിൻ്റെ മൂടി അടച്ച് വെച്ച് കുറേ സമയം കൂടി വേവിച്ചിട്ടോ. അങ്ങനെ വെന്തെന്ന് തോന്നിയതിന് ശേഷം ഒരു കയ്യിലൊക്കെ എടുത്ത് നോക്കി വെന്തെന്ന് മനസ്സിലായതിന് ശേഷം ആ ഞണ്ടില്ലേ, ഞണ്ടും വേവിച്ച് വെച്ച ഞണ്ടും കൂടി അയ്യ ചോറിലേക്ക് ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി എടുത്ത്. നല്ല വലിയ ഞണ്ടെല്ലാം കണ്ടാ കിടക്കുന്ന കിടപ്പ്. ബൈജുവേട്ടൻ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നല്ലോണം ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മണമൊക്കെ വന്നിട്ട് എനക്കാണെ വായിലിങ്ങനെ വെള്ളം ഇങ്ങനെ ഊറുക. നമുക്ക് പറയാൻ പറ്റുമോ? ഞാൻ ആദ്യമായിട്ട് ആ വീട്ടിൽ പോയി, അന്നേരം എനിക്ക് പറയാൻ പറ്റുമോ ഇച്ചിരി കൊണ്ട് ഇച്ചിരി കൊണ്ട്. എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാൻ എപ്പോഴേ എടുത്ത് നിൽക്കുന്നുണ്ടാവും കേട്ടോ, അത്രയും സ്മെല്ലാണ്. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് അയ്യ അരീനെയും ഞണ്ടിനെ എല്ലാം കൂടി ഭൂലോകം കാണിച്ചിട്ടുണ്ടാവും തന്നെ പറയാം. ചിലപ്പോൾ അയ്യ ഞണ്ടിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു വെള്ളമൊക്കെ ഇല്ലേ ഞണ്ടിൻ്റെ, അതൊക്കെ അരിയിലേക്ക് ഇറങ്ങി സെറ്റാകാൻ വേണ്ടിയിട്ടായിരിക്കും, എനക്കറിഞ്ഞൂടാ. എന്തായാലും കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഉഴുത് മറിച്ചിട്ട് കിട്ടോ. നിങ്ങളതിൻ്റെ കളറെല്ലാം കണ്ടോ? നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ. നല്ല മണം ഉണ്ടായിരുന്നു അന്നേരം തന്നെ, നല്ല കാണാനും നല്ല അടിപൊളിയായിരുന്നു. മജ്ബൂസ് ഇവിടെ സെറ്റാകുമ്പോൾക്ക് തന്നെ ബൈജോട്ടെ ഇതിൻ്റെ സാലഡും സെറ്റാക്കി വെച്ചിട്ട് ഞാൻ അവസാനം ആവി പറക്കുന്ന മജ്ബൂസ് നമ്മളെ പ്ലേറ്റിൽ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി മജ്ബൂസും അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റി സലാഡും, ഒരു രക്ഷയില്ല. ഞാൻ രണ്ട് പ്രാവശ്യമായി തിന്നിക്ക്. എന്തായാലും ബൈജോട്ടൻ്റെ കൈപ്പുണ്യം അപാരം തന്നെയാട്ടോ. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ചേട്ടനൊക്കെ ഇതിൻ്റെ മുന്നേ ഒരു ഉണ്ടാക്കിയ മജ്ബൂസ് തിന്നിക്കേ, അതുകൊണ്ടായിരിക്കും എനക്കും കൂടി തിന്നണം എന്നുള്ള രീതിയിൽ, എന്നെ കൊണ്ട് കൂടി തിന്നിക്കണം എന്നുള്ള രീതിയിൽ എന്നെ അടുത്തേക്ക് വിളിച്ചോണ്ട് പോയി. മാണിക്കുട്ടേട്ടനും മീനും വേദും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, അത്രയ്ക്കും ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഞണ്ട് കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ദിവസം വെച്ച് നോക്കണേ. എന്തായാലും thanks Baiju ഏട്ടാ, ഞണ്ട് നമ്മൾ കൊണ്ടുവന്നതാണെങ്കിലും അത് ഇത്ര നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കി തന്നേന്. അങ്ങനെ തുറശ്ശേരി കടവും കടത്തി കൊണ്ടുപോയ ഞണ്ട് നല്ല മജ്ബൂസാക്കി തിന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് ഇങ്ങ് തിരിച്ചു പോന്നേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.